എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ സന്തോഷം നൽകുന്ന ഒരു അറിയിപ്പ് ഇപ്പോൾ നമുക്ക്, അല്ലെങ്കിൽ ഒരു സൂചന നമുക്ക് ലഭിച്ചിരിക്കുകയാണ് എന്നുള്ളൊരു കാര്യം എല്ലാവരിലേക്കും എത്തിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളുടെയൊക്കെ വീടുകളിൽ വളരെ വലിയ രീതിയിൽ വിലക്കയറ്റം നമ്മളെ ബാധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അരിയുടെയൊക്കെ വില അൻപത് രൂപയ്ക്ക് മുകളിലേക്കും അല്ലെങ്കിൽ അറുപത് രൂപയിലേക്കുമൊക്കെ എത്തിയിരിക്കുന്ന സാഹചര്യമാണ്. റേഷൻ കടകളിൽ നിന്നും സബ്സിഡി ഇനത്തിൽ വാങ്ങുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഒരു ആശ്വാസമുള്ളത്. പക്ഷേ ഇനിയിപ്പോൾ വെറും ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി വിതരണം ചെയ്യാൻ പോവുകയാണ്. ഇത് സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പ്, എല്ലാവർക്കും തന്നെ ഈ ഒരു അരി വിതരണം ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വിശദമായുള്ള അറിയിപ്പുകൾ നോക്കാം. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വീഡിയോ ഷെയർ ചെയ്ത് പരമാവധി മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വിശദമായിട്ടുള്ള അറിയിപ്പ് നോക്കാം. നമ്മുടെ സംസ്ഥാനത്തൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് അരി, അതുപോലെ തന്നെ ആട്ട, മറ്റുള്ള സാധനങ്ങളുടെയൊക്കെ വില വലിയ രീതിയിൽ തന്നെയാണ് വർദ്ധിക്കുന്നത്. സാധാരണക്കാരന് താങ്ങാൻ പറ്റാവുന്ന രീതിയിലേക്കാളും അല്ലെങ്കിൽ താങ്ങാൻ പറ്റുന്നതിനേക്കാളും വലിയ രീതിയിൽ വിലവർധനം ഉണ്ടാവുകയും വലിയ വളരെ വലിയ സാമ്പത്തിക ബുദ്ധിമുട്ട് ജനങ്ങൾക്ക് അനുഭവപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ്. താഴേക്കിടയിലുള്ള ആളുകൾക്കാണ് ഇത് വലിയ രീതിയിൽ തന്നെ ബാധിക്കുന്നത്. പക്ഷെ ഇതിനൊരു പരിഹാരവുമായി കേന്ദ്ര സർക്കാർ ഇപ്പോൾ രംഗത്ത് വരികയാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ഭാരത് അരിയുമായി കേന്ദ്ര സർക്കാർ എത്തുന്നു എന്നുള്ള റിപ്പോർട്ടാണ് വരുന്നത്. കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ പദ്ധതി ആലോചിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് വരുന്നു. ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങൾ നോക്കേണ്ടതായിട്ടുണ്ട്. ഭാരത് ആട്ട, ഭാരത് ദാൽ എന്നിവയ്ക്ക് പിന്നാലെ ഭാരത് അരി, അതായത് കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ വിൽക്കാനുള്ള ഭാരത് അരി വിൽക്കുവാനുള്ള പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ എത്തിയിരിക്കുകയാണ്. ഭാരത് ബ്രാൻഡിൽ കിലോയ്ക്ക് ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് അരി വിൽക്കുമെന്ന് മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ പറഞ്ഞതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വിലക്കയറ്റം പിടിച്ചു കെട്ടുന്നതിന് വേണ്ടിയാണ് കേന്ദ്രം ഭാരത് ബ്രാൻഡിൽ അരി വിതരണം ചെയ്യാൻ പദ്ധതി ഇടുന്നത് എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. സർക്കാർ ഏജൻസികളായ National Agricultural Cooperative Marketing Federation of India, അതായത് NAFED, National Cooperative Consumers Federations of India Limited, Kendriya Bhandar ഔട്ട്ലെറ്റുകൾ, സഞ്ചരിക്കുന്ന വിൽപ്പനശാലകൾ എന്നിവിടങ്ങളിലാണ് ഭാരത് അരി ലഭിക്കുക എന്നുള്ളതാണ് റിപ്പോർട്ട് വരുന്നത്. സർക്കാർ ഇതിനകം തന്നെ ആട്ടയും പയർവർഗവും ഈ ബ്രാൻഡിന് കീഴിൽ വിൽക്കുന്നുണ്ട്. Food food corporation of India, അതായത് എഫ് സി ഐ നടത്തിയ ഈ ലേലം വഴി ഓപ്പൺ മാർക്കറ്റിൽ ഓഫ്ലോഡ് ചെയ്യുന്ന ഓഫ്ലോഡ് ചെയ്യുന്ന തുക വർദ്ധിപ്പിച്ച് ഗോതമ്പ് വില ഉയരുന്നത് നിയന്ത്രിക്കാൻ സർക്കാരിന് ഇതിലൂടെ കഴിഞ്ഞിരുന്നു. എന്നാൽ അരിയുടെ കാര്യത്തിൽ ഇത് സാധിച്ചിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുന്ന സർക്കാരിന് പ്രധാന പ്രശ്നമാണ് ധാന്യങ്ങളുടെ വില ഉയരുന്നത്. നവംബറിൽ ധാന്യങ്ങളുടെ വില പത്ത് പോയിന്റ് രണ്ട് ഏഴ് ശതമാനമായി ഉയർന്നിരുന്നു. ഭക്ഷ്യവിലപ്പെരുപ്പം നവംബറിൽ എട്ട് പോയിന്റ് ഏഴ് ശതമാനമായി ഉയർന്നിരുന്നു. മുൻ മാസം ഇത് ആറ് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിരുന്നു. അതേസമയം അരിയുടെ ശരാശരി ചില്ലറ വിൽപ്പന ഇന്നിപ്പോൾ കേരളത്തിലൊക്കെ കിലോയ്ക്ക് അൻപത് രൂപ നിരക്കിലേക്കാണ് നിൽക്കുന്നത്. മുൻവർഷത്തേക്കാൾ പതിനഞ്ച് പതിനാറ് ശതമാനം വരെ ഇതിന് വ്യത്യാസവുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഈ ഒരു അരി വിതരണം, ഭാരത് അരിയുടെ വിതരണം നടത്താൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. എന്ത് തന്നെയായാലും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇത് വരികയാണ് എന്നുണ്ടെങ്കിൽ വളരെ വലിയ രീതിയിൽ വിലക്കുറവ് ഉണ്ടാവുകയും സാധാരണക്കാരന് ബുദ്ധിമുട്ടില്ലാതെ ഇത്രയും വില കൊടുക്കാതെ വിപണിയിൽ നിന്ന് അരി വാങ്ങിക്കുവാൻ സാധിക്കുമെന്നുള്ള ഒരു കാര്യം മറ്റൊരു സത്യാവസ്ഥ കൂടിയാണ്.